Hello guys, welcome to my channel Green Auto. നമ്മളിന്ന് വന്നിട്ടുള്ളത് മഞ്ചേരിയിലുള്ള ബജാമിൻ ബജാജിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഇലക്ട്രിക് വെഹിക്കിൾസും diesel വെഹിക്കിൾസും C N G വണ്ടികൾ ഒരുപാടുണ്ട്. നമ്മൾ പുതിയ വണ്ടിയുടെ എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, ഏതൊക്കെ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് സി എൻ ജിൻ്റെ വണ്ടിയുടെ ഫീച്ചേഴ്സ് തന്നെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ നമ്മളെ പഴയ വണ്ടി ഇപ്പോൾ ഞാനെടുത്തത് B six C N G തന്നെയാണ്. അതിൻ്റെ അതേ മോഡൽ തന്നെയാണ് ഈ വണ്ടി. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വണ്ടിക്ക് വന്നിട്ടുള്ളൂ. ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ഞാനെടുത്ത വണ്ടിയും അതും ഇതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഈ സൈഡിൽ നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെ നമ്മൾ ഉള്ളോട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്തൊക്കെയെന്ന് വെച്ചാൽ, പ്രധാനമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുത്തെ ഫ്രെയിം കുറച്ച് ചെറിയൊരു മാറ്റങ്ങളുണ്ട്. ഇവിടെ ഇതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളും ചെറിയ മാറ്റങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. വേറെ ഏറെക്കുറെ മറ്റേ ഇതുപോലെ തന്നെയാണ്. സി എൻ ജി സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരുപോലെ തന്നെയാണ്. വണ്ടി വണ്ടീൻ്റെ സ്ഥലവും ഹാൻഡ് ബ്രേക്കും മറ്റു കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ആകെ കുറഞ്ഞ ഡാഷ്ബോർഡിൻ്റെ കുറച്ച് മാറ്റങ്ങളേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഏട്ടാ ഇതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിന് മൈലേജ് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെയാണ് എന്താ കമ്പനി പറയുന്നത്.
കമ്പനിന് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് കിട്ടുന്നത് കമ്പനി ഒരു കെ ജിമ്മേ ഒരു കെ ജിമ്മ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് കിട്ടുന്നത്.
ഒരു കെ ജിന്.
അതുപോലെ ഇതിപ്പോൾ ഓൺ റോഡിന് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഓൺ റോഡ് രണ്ട് എഴുപത്തഞ്ചാണ് വരുന്നത്.
രണ്ട് എഴുപത്തഞ്ച്, രണ്ട് എഴുപതിൽ കൊടുക്കുന്നുണ്ട്.
ഓൺ ഓഫറിൽ രണ്ട് എഴുപതിൽ നമുക്ക്.
ഞാൻ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് അറുപത്തഞ്ചായിരുന്നു വന്നിരുന്നത്.
അതെ അതെ
അത് രണ്ട് കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും പതിനായിരം റുപ്യോളം കൂടിയിട്ടുള്ളൂ. അപ്പോൾ അത്ര മാറ്റങ്ങൾ വന്നിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുപ്പത്തഞ്ചാണ് ഇപ്പോൾ കമ്പനി പറയണല്ലേ, മുപ്പത്തഞ്ച് കമ്പനി പറയണത്.
അതെ അതെ.
ഇതതിൻ്റെ ചെറിയ വണ്ടിയാണ് ബി സിക്സ്. പിന്നെ ഇഞ്ചിനും കാര്യങ്ങളൊക്കെ സെയിമാണ്, ഒരു മാറ്റങ്ങൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം നമ്മുടെ ഇഞ്ചിനും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നമ്മൾ അതേപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ സെൻസറാണ് വണ്ടി വരുന്നത് മൊത്തത്തിൽ ഏറെക്കുറെ. അപ്പോൾ ഇതിൻ്റെ അത്രയാണ് ഈ കാണിക്കാനുള്ളത്. അതേപോലെ സീറ്റും കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഇത് പുതിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഗുഡും കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയതായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കമ്പനി വരുന്ന ഗുഡ് ഇങ്ങനെയായിരിക്കും. പിന്നെ ഡോറുണ്ടാവും അപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ നമ്മളതായ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഗിയറിൽ തന്നെ സ്റ്റാർട്ടാവും തോന്നുന്നു അല്ലേ? കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്. നല്ല സ്മൂത്ത് സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് പറഞ്ഞു വരുന്നത് C N G capacity capacity എന്ന് പറഞ്ഞാൽ ഇതിൽ നാല് ലിറ്ററോളം നാല് കെ ജിയോളമാണ് ഇതിൽ സി എൻ ജിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. അത് അതും ഇതൊക്കെ സെയിം തന്നെയാണ്. പിന്നെ നമ്മൾ ടയർ നമ്മൾ കസ്റ്റമേഴ്സിനനുസരിച്ച് നമ്മൾ എം ആർ എഫ് ടയർ അതുപോലുള്ള ടയറുകൾ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ സാധനം വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് നമ്മളെ വണ്ടീൻ്റെ ടയർ ഏതാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അത് ഇവിടെ വന്നാൽ നമുക്കത് അറേഞ്ച് ചെയ്യാം. എം ആർ എഫ്, അപ്പോളോ അതേപോലെയുള്ള നല്ല നല്ല കമ്പനികൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ സി എൻ ജി വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ്സിൽ അറിയിക്കുക.
അതുകൂടാതെ ഞങ്ങൾ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഈ വണ്ടിയുടെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കറിയാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.